താലി ഭാഗം ഒന്ന്. മഹേഷിന്റെ താലി ഏറ്റുവാങ്ങുമ്പോൾ ഋതുവിന്റെ കൂപ്പി നിന്ന കൈകൾ ഒന്ന് വിറച്ചു. കണ്ണുകളിൽ നീർമണി തുളുമ്പി. അത്രയ്ക്ക് അഹങ്കരിക്കേണ്ട, നീ ഇരന്നു വാങ്ങിച്ച താലിക്ക് അധികം ആയുസ് കാണില്ല. ഋതു കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. മറ്റുള്ളവരുടെ മുന്നിൽ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന അവനെ കണ്ട് ഒന്ന് പതറി. ഇല്ല, താൻ മാത്രമേ കേട്ടിട്ടുള്ളൂ. ശരിയാണ്, ഇരന്നു വാങ്ങിച്ചത് തന്നെയാണ്. ഇതെനിക്ക് വേണമായിരുന്നു. എനിക്ക് നിങ്ങളിലുള്ള അവകാശം ഉറപ്പിക്കാൻ എനിക്ക് ഇത് വേണമായിരുന്നു. മറ്റാർക്കും ഇല്ലാത്ത അവകാശം നിങ്ങളിൽ എനിക്ക് നേടിയെടുക്കണമായിരുന്നു. അവൾ കണ്ണുകൾ ഇറക്കെ അടച്ചു തുറന്നു. മഞ്ജു അവളെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവൾ വലത് തള്ളവിരൽ മാത്രമൊന്ന് ഉയർത്തി കാണിച്ചു. അവൾക്ക് സമാധാനം തോന്നി. ജീവിതയാത്രയിൽ തനിക്ക് കിട്ടിയ ഏറ്റവും നല്ല കൂട്ടുകാരി. തന്റെ പാതിയെ കണ്ടെത്തിയത് അവളിലൂടെ ആയിരുന്നല്ലോ. മഹേഷിന്റെ അനുജത്തി മഞ്ജു. ഒരേ ബെഞ്ചിൽ ഒരേ മനസ്സായി ഇരുന്നവൾ. ഇനി കുറച്ച് ഫോട്ടോസ് ആകാം, എല്ലാവരും നിൽക്കൂ. വീട്ടുകാരും ബന്ധുക്കളും നിന്ന് ഫോട്ടോ എടുത്തു. മഞ്ജു അവളെ കെട്ടിപ്പിടിച്ചു ഫോട്ടോ എടുത്തു. സന്തോഷമായോ എൻ്റെ ഏട്ടത്തിയമ്മയ്ക്ക്? അവൾ ചെവിക്ക് അരികെ വന്നു ചോദിച്ചു. ഒത്തിരി ഒത്തിരി സന്തോഷം മഞ്ജു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ ഏട്ടൻ, ഏട്ടൻ എന്നോട് ഇതുവരെ നമ്മൾ എത്തിച്ചില്ലേ? ആ താലി നിന്റെ കഴുത്തിൽ വീണല്ലോ. പിന്നെ ഏട്ടന്റെ മനസ്സിൽ കയറാൻ ആണോടി പാട്? ഞാനില്ലേ നീ? നീയോ ഏട്ടത്തിയമ്മ? ധൈര്യമായി ഇരിക്ക് കേട്ടോ. അവൾ കണ്ണുകൾ നിറച്ചു അവളെ നോക്കി. ഒന്ന് ചിരിക്കെന്റെ ഋതുട്ടാ. അവൾ പതിയെ ചിരിച്ചു. ഇനി ചെക്കനും പെണ്ണും മാത്രം. ഫോട്ടോഗ്രാഫർ വിളിക്കുന്ന കേട്ടപ്പോൾ അവൾ ഋതുവിനെ നോക്കി. ചെല്ലടാ, ഏട്ടന്റെ കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്ക്, ഇതാണ് തുടക്കം. അവൾ ഒരല്പം ഭയത്തോടെ അവനരികിലേക്ക് നടന്നു. ഫോട്ടോ എടുക്കാൻ അവർ പറയുന്ന പോസിലൊക്കെ തിരിഞ്ഞും മറിഞ്ഞും നിന്നു. ഒരു നിമിഷം അവളുടെ അണിവയറിന്റെ ഇടതുഭാഗത്തു അവന്റെ കൈ അമർന്നപ്പോൾ അവളൊന്ന് പിടഞ്ഞു. നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ അവന്റെ നെഞ്ചിടിപ്പ് അവൾക്ക് കേൾക്കാമായിരുന്നു. അങ്ങനെ ചേർന്ന് നിൽക്കാൻ അവൾ ഒരുപാട് ആഗ്രഹിച്ചു. അധികം ആഗ്രഹിക്കണ്ട നീ, ഇതൊക്കെ സേവ് ചെയ്തു ഇട്ടോ, നിനക്ക് എന്നെന്നും ഓർക്കാൻ. എൻ്റെ വിരൽത്തുമ്പ് പോലും അറിഞ്ഞുകൊണ്ട് നിന്നെ തൊടില്ല. കള്ളക്കളിയിൽ പിന്നെ നീ മിടുക്കിയാണല്ലോ, അതാണല്ലോ എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അവൾ അവനെ ഒന്ന് നോക്കി. ഇല്ല, തനിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പല്ലുകൾ കടിച്ചു പിടിച്ചാണ് പറയുന്നത്. ചുണ്ടുകൾ പോലും അനങ്ങുന്നില്ല. മഹി, ഒന്നുകൂടെ ചേർത്ത് നിൽക്കടാ. അവൻ അവളെ തന്നോട് ചേർത്തു. ഫോട്ടോയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കുമ്പോഴും അവളുടെ മുഖം മങ്ങിത്തന്നെയിരുന്നു. ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടൻ ഋതിക്ക് അവൾക്ക് അരികിലേക്ക് ചെന്നു. ഏട്ടാ, കരയരുത് മോളെ. ഒരുപാട് ആഗ്രഹിച്ച ജീവിതമല്ലേ എൻ്റെ മോള്. ഏട്ടനോട് ഇത് മാത്രമല്ലേ ആവശ്യപ്പെട്ടുള്ളൂ, ആഗ്രഹിച്ചുള്ളൂ. സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ഉം അമ്മേ. പോയിട്ട് വാടാ ചക്കരെ. അമ്മയുടെ തോളിൽ ചേർന്ന് അവൾ ഒന്ന് ഏങ്ങി, അത്രമാത്രം.
ചെല്ലു മോളെ. അച്ഛനാണ് ഡോർ തുറന്ന് അവളെ അകത്തേക്ക് കയറ്റിയത്. മഹേഷിനൊപ്പം കാറിനുള്ളിൽ ഇരിക്കുമ്പോൾ അവൾക്ക് സങ്കടം തിങ്ങി വരുന്നുണ്ടായിരുന്നു. അവൾ ടവൽ കൊണ്ട് കണ്ണുകളൊപ്പി. എന്തിനാ എൻ്റെ ശ്രീമതി കരയുന്നത്? നീ സന്തോഷിക്ക്, ഇതല്ലേ നിനക്ക് വേണ്ടിയിരുന്നത്. അവൻ അവളുടെ കഴുത്തിലെ താലി പിടിച്ച് ഒന്ന് ഉയർത്തി. കിട്ടിയില്ലേ, സന്തോഷിക്ക്. സന്തോഷം തന്നെയാണ് മഹിയേട്ട, ഒത്തിരി വേണമല്ലോ. പക്ഷെ ഒന്നോർത്ത് നീ, ഒരുപാട് ആത്മാക്കളുടെ ശാപമുണ്ട് ഈ ചരടിൽ. അവൾ തല ഉയർത്തി അവനൊന്ന് നോക്കി. അതേടി, എൻ്റെ സ്വപ്നങ്ങളുടെ, എൻ്റെ ആഗ്രഹങ്ങളുടെ, എൻ്റെ ഇഷ്ടങ്ങളുടെ, പിന്നെ ഇതുവരെ പറയാൻ പോലും കഴിയാതെ പോയ ഒരു പ്രണയത്തിൻ്റെ. അവൾ കൈ ഉയർത്തി താലിയിലൊന്ന് മുറുകെ പിടിച്ചു. എൻ്റെ വീട്ടിലേക്കല്ലേ വരുന്നേ, കാണിച്ചു തരാം ഞാൻ ഇതുവരെ ചെയ്ത് കൂട്ടിയതെല്ലാം ചേർത്ത്. അവൾ മിണ്ടിയില്ല. വണ്ടി നിർത്തിയപ്പോൾ പുറത്തേക്ക് നോക്കി. മഹേഷിൻ്റെ വീട് ഇപ്പോൾ തൻ്റെയും. ഈ വീടിൻ്റെ മരുമകളാകാൻ എത്ര ആഗ്രഹിച്ചു താൻ. ഇഷ്ടം പറഞ്ഞു അറിയിക്കാനാകില്ല. മഹി എന്ന പേരിനോടും ആ രൂപത്തോടും ആ ശബ്ദത്തോടും എത്ര ആഴത്തിലുള്ള ഇഷ്ടമെന്ന് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഒത്തിരി. എന്തൊക്കെ പറഞ്ഞാലും മഹിയേട്ട, നിങ്ങളെ ഞാൻ വിട്ടുകൊടുക്കില്ല ആർക്കും. എനിക്ക് വേണം. ഇഷ്ടം കൊണ്ട് നേടിയതാണ് നിങ്ങളെ. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ഒരിക്കൽ മനസ്സിലാകും. വാ മോളെ, വലതുകാൽ വെച്ച് കയറി വാ മോളെ. അവൾ വിളക്കെടുത്ത് ദൈവമേ, എൻ്റെ മഹിയേട്ടൻ്റെ പെണ്ണായി ആ നെഞ്ചോട് ചേർന്ന് ഒത്തിരി കാലം ജീവിക്കാൻ എന്നെ അനുവദിക്കണേ കൃഷ്ണ. അതല്ല, ഇനി ഒരിക്കലും ആ മനസ്സിൽ ഒരു സ്ഥാനം നേടാൻ എനിക്ക് ആകില്ല എങ്കിൽ. ബാക്കി ചിന്തിച്ചു കഴിഞ്ഞില്ല. ആ വിളക്ക് അവിടെ പൂജാമുറിയിൽ വെച്ചിട്ട് വാ മോളെ. അമ്മ വിളിച്ചത് കേട്ടപ്പോൾ അവൾ കണ്ണിനെ ഒന്ന് നോക്കി. പറഞ്ഞു മുഴുവിപ്പിച്ചില്ലല്ലോ കൃഷ്ണ. സാരമില്ല. അതിനർത്ഥം ഈ താലി എന്നും ഇവിടെ ഇങ്ങനെ കാണുമെന്നല്ലേ? അതെ, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പാലും പഴവും കൊടുക്കുന്ന ചടങ്ങ് കഴിഞ്ഞപ്പോൾ മഞ്ജു വന്നു. വാ, നീയൊന്ന് ഫ്രഷ് ആവ്, എന്നിട്ടാവാം ബാക്കിയൊക്കെ. അവൾ മഞ്ജുവിനൊപ്പം നടന്നു. നോക്ക് ഋതു, ഏട്ടൻ്റെ മുറിയിലേക്കോ നമ്മൾ ഇപ്പോൾ പോകുന്നേ. നിന്റെ ബാഗൊക്കെ അവിടെ വെച്ചത്. നീ ആദ്യം ഇതൊക്കെ ഒന്ന് ഊരി വെക്ക്. അങ്ങോട്ട് ഇപ്പോ പോണോ? മഞ്ജു നിന്റെ റൂമിൽ പോരെ? പോരാ ഏട്ടത്തിയമ്മ, ഏട്ടൻ്റെ ഏട്ടൻ്റെ റൂമിലാണ് കിടക്കേണ്ടത്. അവൾ അല്പം ഭയത്തോടെ നടന്നു. മഞ്ജു മോളെ, ഇങ്ങോട്ടൊന്ന് വന്നേ, മോൾക്ക് കുടിക്കാൻ ഇതൂടെ കൊണ്ടുപോയിക്കോ. ഞാൻ ഇപ്പോ വരാം. ഋതു നീ കേറിക്കോ, ദേ രണ്ടാമത്തെ മുറി. അവൾ താഴേക്ക് പോയപ്പോൾ ഒരു വിറയലോടെ ഋതു മുറിയിൽ വാതിൽ തുറന്നു. തന്നോ അമ്മേ? ഏട്ടന് കൂടെ കൊടുത്തോ? ഇപ്പോൾ എടുക്കാം, നീ നിൽക്കൂ. അവർ ജ്യൂസ് ഒരു ജ്യൂസ് കൂടെ എടുത്തു അവൾക്ക് നൽകി. എന്നാലും ആഗ്രഹിച്ച പോലെ അവൾക്ക് ഇങ്ങോട്ട് തന്നെ വരാൻ പറ്റിയല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അമ്മേ. ഏട്ടൻ അവളെ എന്തോ പറഞ്ഞു ഭീഷണി പറഞ്ഞു പേടിപ്പിച്ചിരിക്കുകയാണ്. ഇവനെന്ത് എന്തിൻ്റെ കേടാണ്? തങ്കം പോലൊരു കൊച്ചിനെ കിട്ടിയത് പോരാ. തങ്കം ഇഷ്ടമില്ലാത്ത ആൾക്ക് തങ്കമായിട്ട് കാര്യമൊന്നുമില്ല അമ്മേ. വരുന്നിടത്ത് വെച്ച് നോക്കാം. നീ ഇത് കൊടുത്തിട്ട് വാ, അതാ നല്ലത്. അല്ലെങ്കിൽ അമ്മയുടെ മോൻ ആ കാട്ടുമാക്കാൻ അവളെ പേടിപ്പിക്കും. അവൻ മുകളിലുണ്ടോ? ഉം, അവൾക്കറിയില്ല. ഒന്ന് കണ്ണടിച്ച് കാണിച്ച് അവൾ മുകളിലേക്ക് കയറി.
മഞ്ജുവിനെ കാണാതായപ്പോൾ അവൾ തന്നെ പതിയെ ആഭരണങ്ങൾ അഴിച്ചു വെച്ചു. മുല്ലപ്പൂ ഊരിയപ്പോൾ തന്നെ എന്തൊരു സമാധാനം. അവൾ മുടി ഒന്നാകെ കയറ്റി കെട്ടിവെച്ചു. മഹിയേട്ടൻ എവിടെയാണോ ആവോ? വന്നതിനു ശേഷം ഒന്ന് കണ്ടതുപോലുമില്ല. ഡ്രസ്സൊക്കെ ഇവിടെ തന്നെയുണ്ട്. സാരി തലപ്പിൽ നിന്ന് സൂക്ഷിച്ച് സൂചി ഊരി വെച്ചു. ഒരുപാട് സൂചികൾ ഉണ്ടായിരുന്നതിനാൽ പതുക്കെയാണ് അവൾ ഊരിയിരുന്നത്. സാരി ഒന്നാകെ അഴിച്ചിട്ട് അവൾ ഒന്ന് നിശ്വസിച്ചു. ഫാൻ ഫുൾ സ്പീഡിലിട്ടു. നല്ല നടുവേദന. അവൾ ബെഡിൽ മലർന്നു വീണു. അതേസമയം തന്നെ ബാത്റൂമിന്റെ വാതിൽ തുറന്നു മഹി പുറത്തേക്കിറങ്ങി. ബെഡിൽ കിടക്കുന്ന അവളെ ഒരു നിമിഷം നോക്കി നിന്നു. കണ്ണെടുക്കണമെന്ന് തോന്നിയിട്ടും മനസ്സ് സമ്മതിച്ചില്ല. അത്രയും മനോഹരമായ രൂപം മുൻപ് കണ്ടിട്ടേയില്ല എന്ന് തോന്നി. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ഋതു ഒരു അങ്കലാപ്പോടെ എഴുന്നേറ്റ് കയ്യിൽ കിട്ടിയ സാരി എടുത്ത് ദേഹത്തേക്ക് ചേർത്ത് വെച്ചു. മഹിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. ദൈവമേ, എൻ്റെ കൺട്രോൾ കളയാനായിട്ട് എന്തൊരു ഭംഗിയാണ് ഇയാൾക്ക്. നെഞ്ചിലെ രോമങ്ങൾക്കിടയിൽ തിങ്ങി നിന്ന വെള്ളത്തുള്ളികൾ അവളുടെ കണ്ണുകൾ വന്നു നിന്നു. ഒരു നിമിഷത്തെ ഞെട്ടലിനു ശേഷം അവൾ കണ്ണുകൾ മുറുകെ പൂട്ടി. ഡീ, നീ മനഃപൂർവ്വം കയറി വന്നതല്ലേ ഡീ ഇവിടെ? പിന്നെ നിങ്ങൾ കുളിക്കാൻ പോയ നേരം നോക്കി വന്നതാ ഞാൻ. വരുമടി, നീ വരും. വന്നില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. അത്രയ്ക്ക് ദണ്ണമുണ്ടേൽ വാതിലടച്ചു ഇടണമായിരുന്നു. നീയൊന്ന് കയറി വരുന്നുവെന്ന് ഓർത്തില്ല. എന്തേ ഓർക്കാനേ? ഇത് ഇപ്പോൾ എൻ്റെ കൂടെ മുറിയാണ്. അവൾ ഒരു കണ്ണു തുറന്നു നോക്കി. അവൻ മുണ്ടെടുത്തു എന്ന് കണ്ട് അവൾ കണ്ണു തുറന്നു. അതേടി, ഇനിയെല്ലാം നിന്റെ അല്ലേ? നിന്റെ വീട്, നിന്റെ മുറി, നിന്റെ കട്ടിൽ, എല്ലാം നിന്റെ. പക്ഷെ ഞാൻ നിന്റെ ആകുമെന്ന് നീ സ്വപ്നം പോലും കാണണ്ട. ഞാൻ സ്വപ്നം കണ്ടതെല്ലാം നേടിയെടുത്തിട്ടുണ്ട്. ഇനി മഹിയേട്ടനെ ആണെങ്കിൽ കൂടെ. അതുകൊണ്ട് ഞാൻ നേടും. ഡി നീ. അവൻ കൈ ചൂണ്ടി അടുത്തേക്ക് വന്നു. ഋതു തെല്ലൊരു ഭയത്തോടെ ബെഡിലേക്ക് വീഴാനാനു. കയ്യിൽ പിടിക്കാൻ കിട്ടിയത് അവന്റെ തോളിൽ കിടന്ന ടർക്കിയായിരുന്നു. അത് വലിച്ചപ്പോൾ അവനും കൂടെ അവളുടെ ദേഹത്തേക്ക് വീണു. ഏട്ടാ! മഞ്ജുവിന്റെ വിളി കേട്ട് അവനൊന്നും ഞെട്ടി. അവളും വേഗം കൈക്കുത്തി അവൻ എഴുന്നേറ്റു. എന്താടി ഉണ്ട വിഴുങ്ങിയ പോലെ നിൽക്കുന്നേ? ചെല്ല് മോളെ, സഹായിച്ചല്ലേ ഏട്ടനെ ഈ പരുവമാക്കിയത്. അവൻ അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. സത്യം പറഞ്ഞോ, നിങ്ങൾ എന്തായിരുന്നു പരിപാടി? ഒന്നുമില്ല മഞ്ജു, വീണതാണ്. ഞാൻ കരുതി നിങ്ങൾ റൊമാൻസ് കളിക്കുകയാണെന്ന്. അത് ഈ ജന്മം വിധിച്ചിട്ടില്ല. വിഷമിക്കാതെ, ഞാനില്ലേടി. ഭാഗം തുടരും.